തിരുമേനി എസ് എൻ ഡി പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരുമേനി S N D P L P സ്കൂളിൽ Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, വയനാട് കാലാവസ്ഥാ പഠന കേന്ദ്രമായ ഹ്യൂം സെന്റർ എന്നിവയുടെ സഹകരണത്തോടെ മഴമാപിനി പരിചയപ്പെടുത്തി. മഴമാപിനിയുടെ പ്രവർത്തനം പരിസ്ഥിതി പ്രവർത്തകൻ ജോസ് അഗസ്റ്റിൻ ഉറുമ്പുകാട്ട് വിശദീകരിച്ചു. സ്കൂളിന്റെ വകയായി തിരുമേനി ചാത്തമംഗലം മലയിൽ മഴമാപിനി സ്ഥാപിച്ചു. എല്ലാ ദിവസവും മഴയുടെ അളവ് രേഖപ്പെടുത്തുകയും ജില്ലാ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്യും. School manager K D Udayan ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ P M Sebastian, N J Varghese, Manju Madhu, T Sheenakumari എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ശോഭ ഗംഗാധരനിൽ നിന്ന് പ്രധാനാധ്യാപകൻ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം, സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉണ്ടാക്കുമ്പോഴും കാർബൺ ഉണ്ട്, അത് തിരിച്ച് റീസൈക്കിൾ ചെയ്യുമ്പോഴും കാർബൺ ഉണ്ട്. എപ്പോഴും കാർബൺ ഏഹ്, ഇത് ഡെപ്പോസിറ്റ് പുറത്തു വിടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പ്ലാസ്റ്റിക്. അപ്പം നമ്മളാൽ കഴിയുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കണം. അപ്പം അപ്പോൾ ആ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, അത് നമുക്ക് കഴിയുന്നൊരു കാര്യമാണ്. നിസ്സാരം നമ്മൾ മുട്ടായി നിന്ന് വെച്ച് മുട്ടായി കടലാസൊക്കെ തന്നെ കഴിക്കും. ഇപ്പോൾ ഈ ബിസ്ക്കറ്റിന്റെ കൂടെയൊക്കെ നമ്മളെവിടെ ഇടും? നമ്മൾ വെറുതെ വലിച്ചെറിയും. അങ്ങനെ എറിയരുത്. കൃത്യമായിട്ട് അത് എടുത്ത് ഇത് സംരക്ഷിച്ച് സൂക്ഷിക്കുക. ഇത് ഇത് ആ, അത് നിർമ്മാർജ്ജനം ചെയ്യാൻ, ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനമാണ്. ഇപ്പോൾ പഞ്ചായത്തിന് മറ്റു ഇതൊക്കെ ഉണ്ട്, എന്താ ആ, ഹരിതകർമ്മസേനയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഏൽപ്പിക്കാനൊക്കെ നമ്മൾ നമ്മൾ നമ്മളെ പരിസരം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. അതിനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തുണ്ടാവണം. അപ്പം ഇനി ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അധ്യാപകർ കൂടുതൽ പറഞ്ഞു തരും. നിങ്ങൾ പറ്റുമെങ്കിൽ ഇപ്പോൾ ഈ നാലാം ക്ലാസ്സിലെ ഒരു പാഠത്തിൽ ഇതുണ്ടെന്ന് തോന്നുന്നു, അല്ലേ? മഴമാപിനി നാലിലാണോ മൂന്നിലാണോ?
ഉണ്ട്, നാലിലുണ്ട്, മൂന്നിലും ഉണ്ട്.
അപ്പോൾ എല്ലാവരും ആ അത് നേരത്തെ ആക്കാൻ പറ്റുമോ?
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.